സിനിമകളിൽ നമ്മൾ കാണുന്ന നടീ നടന്മാർ, ഇവരുടെ യഥാർത്ഥ ജീവിതങ്ങൾ പലപ്പോഴും പല രീതിയിൽ ചർച്ചകളായിട്ടുള്ളതാണ്. പലരും വിവാഹം ചെയ്യുന്നു, വളരെ കുറച്ചുനാൾ ജീവിക്കുന്നു, ഒരുമിച്ച് ജീവിക്കുന്നു, വളരെ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ്ഡ് ആവുന്നു. അപ്പൊ ഇത് ഇത് നമ്മുടെ സിനിമാ ലോകത്ത് നിരന്തരമായി വരുന്ന ഒരു കാര്യമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടായിരുന്നു എ ആർ റഹ്മാൻ അതുപോലെ സൈറ ബാനു വിവാഹമോചന വാർത്ത ആദ്യം പുറത്തു വന്നത്. സൈറ ബാനുവിന്റെ വക്കീൽ വന്ദന ഷായുടെ സോഷ്യൽ മീഡിയ പേജിലാണ് അവരുടെ ഒരു വിവാഹമോചന വാർത്ത ആദ്യമായി നമ്മൾ അറിയുന്നത് തന്നെ. പുറത്തു വന്നതും ആ ഒരു രീതിയിലാണ്. ബന്ധത്തിലെ വൈകാരിക സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും പിരിമുറുക്കങ്ങളുമാണ് അതിന് കാരണമായി ആ കുറിപ്പിൽ സൂചിപ്പിക്കുന്നത്. അങ്ങേയറ്റം സ്നേഹം പരസ്പരം ഉണ്ടെങ്കിലും പല പിരിമുറുക്കങ്ങൾ കാരണം തങ്ങൾക്കിടയിൽ നികത്താനാവാത്തൊരു വിടവുണ്ടായിരിക്കുന്നു. അതായിരുന്നു ആ കുറിപ്പിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു വാർത്ത പുറത്തു വന്നതോടെ കുറച്ചു നാൾ മുമ്പുള്ള ഒരു പോഡ്കാസ്റ്റ് വീണ്ടും ചർച്ചയാവുകയാണ്. സെലിബ്രിറ്റി വിവാഹ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളെ കുറിച്ച് ഇതേ വക്കീൽ സംസാരിക്കുന്നതാണത്. വർഷങ്ങളായുള്ള സെലിബ്രിറ്റി ബന്ധങ്ങൾ പലതും അവസാനിപ്പിക്കാൻ കാരണം ഇങ്ങനെ അവിശ്വാസമല്ല, മറിച്ച് വിരസതയാണെന്നാണ് വന്ദന അഭിപ്രായപ്പെടുന്നത്. ഒരേ രീതിയിൽ മാറ്റങ്ങളില്ലാതെ വർഷങ്ങളോളം ഒരു ബന്ധം തുടരുന്നതാണ് പ്രശ്നമെന്നും അവർ പറയുകയാണ്. സെലിബ്രിറ്റികളുടെ ജീവിതം വളരെ വ്യത്യസ്തമാണ്. വിരസതയുണ്ടാവുമ്പോൾ അവർ ഒരു വിവാഹത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് പോകും. അതിന് കാരണവും വിരസത തന്നെയാണ്. കുടുംബത്തിലെ മറ്റുള്ളവരുടെ ഇടപെടലും സെലിബ്രിറ്റി ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന വെല്ലുവിളി സൃഷ്ടിക്കാറുണ്ടെന്നും വന്ദന അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് സാമന്ത നാഗചൈതന്യ അവരുടെ ഒരു ബന്ധത്തിലും സംഭവിച്ചത്. തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരു വിവാഹമോചനത്തെക്കുറിച്ചും വന്ദന ആ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ഒരു തെന്നിന്ത്യൻ താരദമ്പതിമാരെ വിവാഹമോചനത്തിലേക്ക് നയിച്ചത് ഭർത്താവിന്റെ അച്ഛന്റെ അമിതമായ ഒരു കൈകടത്തലാണെന്നായിരുന്നു. ആ വീട്ടിലെല്ലാം തീരുമാനിക്കുന്നത് അച്ഛനാണ്. അത് അധികമായപ്പോൾ ആ പെൺകുട്ടിക്ക് അസന്തുഷ്ടി തോന്നി തുടങ്ങി. ഭർത്താവാണെങ്കിൽ അച്ഛന്റെ മുൻപിൽ വെറും പാവം. സാമന്ത നാഗചൈതന്യ വിവാഹമോചനത്തെക്കുറിച്ചാണ് വന്ദന അന്ന് സൂചിപ്പിച്ചതെന്നായിരുന്നു വാർത്തകൾ പുറത്തു വന്നത്. വർഷങ്ങൾ നീളുന്ന ദാമ്പത്യ ജീവിതത്തിന് ശേഷം സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെ ബന്ധങ്ങളുടെ കെട്ടുറപ്പിൽ നിന്നും അകലുന്നവർ, പിന്നീട് സുഹൃത്തുക്കളായി തുടരുന്നവർ, ബാക്കിയാകുന്ന ആ അവസാന തുള്ളിയും സ്നേഹത്തിലും വൈവാഹിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുമുണ്ട്. സിനിമയുടെ ചരിത്രം നോക്കിയാൽ അങ്ങനെയുള്ള കുറെ ദമ്പതിമാരെ കാണാം. അതിലൊന്നാണ് ലിസി പ്രിയദർശൻ നായികയുടെയും സംവിധായകന്റെയും ആ ഒരു പ്രണയം. ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് നടി ലിസി സംവിധായകൻ പ്രിയദർശനെ ആദ്യമായി കാണുന്നത്. അന്ന് പതിനാറ് വയസ്സേ ഉള്ളൂ ലിസിക്ക്, പ്രിയദർശന് ഇരുപത്തിയാറും. പ്രൊഫഷണൽ ബന്ധമായിരുന്നു ആദ്യം. ഷൂട്ടിംഗ് കഴിയുമ്പോഴും തന്റെ നായികയോട് സംവിധായകന് തുറന്ന് പ്രണയം തോന്നി. അത് തുറന്നു പറയുകയും ചെയ്തു. ലിസിയും തന്റെ മനസ്സിലെ ഇഷ്ടം പറഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് അവരുടെ പ്രണയകാലമായിരുന്നു. ആറു വർഷത്തിനിടയിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത ഇരുപതിലേറെ ചിത്രങ്ങളിൽ ലിസി അഭിനയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബറിലായിരുന്നു വിവാഹവും. വിവാഹശേഷം ലിസി അഭിനയം നിർത്തി നായികയായി തിളങ്ങി നിൽക്കുന്ന സമയത്താണ് അഭിനയത്തിൽ നിന്നും ഒഴിഞ്ഞു ഒഴിഞ്ഞു നിൽക്കാനുള്ള വലിയൊരു തീരുമാനം എടുക്കുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴേക്കും മകൾ കല്യാണി ജനിച്ചു. രണ്ടു വർഷത്തിനുള്ളിൽ മകൻ സിദ്ധാർത്ഥം. മനോഹരമായ ഒരു പുഴ പോലെ ആ ബന്ധം ഒഴുകുന്നുവെന്ന് എല്ലാവരും കരുതി. വിവാഹത്തിന്റെ ഇരുപത്തിനാലാം വാർഷികത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ലിസി ചെന്നൈ കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുന്നത്. ആ തീരുമാനത്തെക്കുറിച്ച് മുമ്പ് ഒരു അഭിമുഖത്തിൽ ലിസി പറഞ്ഞതിങ്ങനെയായിരുന്നു: ആയിരം വട്ടം ആലോചിച്ചിട്ടുണ്ടാവും എന്റെ പ്രായത്തിലുള്ള സ്ത്രീ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുക. ഇതേപ്പറ്റി ആലോചിച്ചപ്പോൾ എന്റെ മനസ്സിലും തോന്നിയത് ഒരുമിച്ച് ഇവിടം വരെ എത്തിയല്ലോ, ഇനിയിപ്പോ എന്തിനാ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാമെന്നാണ്. എന്നാൽ അതിന് സാധിക്കാത്ത ഒരു ഘട്ടം വന്നു. ചെറിയൊരു ഈഗോ പ്രശ്നമാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചതെന്നാണ് പ്രിയദർശൻ പലപ്പോഴും പറഞ്ഞത്. എന്തായാലും രണ്ടു വർഷത്തിനു ശേഷം വിവാഹമോചനം അനുവദിച്ചു കിട്ടി. ഇന്നും മക്കൾക്ക് നല്ല മാതാപിതാക്കളായി ഇരുവരും തുടരുകയാണ്. ഇതുപോലെ ഒരു വേർപിരിയൽ തന്നെയായിരുന്നു ധനുഷ് ഐശ്വര്യ രജനീകാന്ത്. അതുപോലെ പതിനെട്ട് വർഷം കഴിഞ്ഞ് ധനുഷും ഐശ്വര്യയും വേർപിരിയുന്നു എന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി പതിനേഴിനാണ് ഗായികയും നിർമ്മാതാവും സംവിധായികയുമായ ഐശ്വര്യ രജനീകാന്തും നടൻ ധനുഷും വിവാഹമോചിതരാകുന്ന വിവരം പുറം ലോകം അറിയുന്നത്. പതിനെട്ട് വർഷം ഒരുമിച്ച് കഴിഞ്ഞു. വളരാനും മനസ്സിലാക്കാനും പൊരുത്തപ്പെടാനും ശ്രമിച്ച യാത്രയായിരുന്നു. ഇന്ന് വഴികൾ വേർപിരിയുന്ന ഇടത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ധനുഷ് കുറിച്ചത് ഇങ്ങനെ തന്നെയായിരുന്നു. വിവാഹമോചന വാർത്ത വന്നപ്പോൾ അത് രജനി ആരാധകരെയും ധനുഷ് ആരാധകരെയും ഒരുപോലെ തന്നെ ഞെട്ടിക്കുന്ന സംഭവമായി മാറി. രണ്ടായിരത്തി നാല് നവംബർ പതിനെട്ടിനാണ് ഇരുവരും വിവാഹിതരാകുന്നത്. അന്ന് ധനുഷിന് ഇരുപത്തൊന്ന് വയസ്സ്, ഐശ്വര്യയ്ക്ക് ഇരുപത്തിമൂന്ന്. ധനുഷിന്റെ ആദ്യ സിനിമ കാതൽ കൊണ്ടേൻ റിലീസായ സമയം സിനിമയുടെ ആദ്യ ദിവസത്തെ ആദ്യ ഷോയ്ക്കിടയിലാണ് ഇരുവരും ആദ്യമായി കാണുന്നത്. ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് ധനുഷ് ഓർത്തു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സിനിമ കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്താണ് തിയേറ്റർ ഉടമ രജനീകാന്ത് സാറിന്റെ മക്കളെ എനിക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരു ഹലോ മാത്രം പറഞ്ഞു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഐശ്വര്യ എനിക്കൊരു ബൊക്കെ കൊടുത്തയച്ചു. അതിനൊപ്പം ഒരു അഭിനന്ദന കുറിപ്പും. പ്രണയം തുടങ്ങാൻ താമസമുണ്ടായില്ല. അവിടെ അങ്ങോട്ട് വ്യക്തികൾ എന്ന നിലയിലും കരിയറും കരിയറിലും ഇരുവരും മികച്ച രീതിയിൽ മുന്നേറി. ധനുഷ് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം രണ്ടു തവണ നേടി. അതിനൊപ്പം സംവിധാനം, തിരക്കഥ, ഗാനരചന, നിർമ്മാ നിർമ്മാണം എന്നീ മേഖലകളിലും ധനുഷ് കൈവച്ചു. മൂന്ന് എന്ന സിനിമയിലൂടെ ഐശ്വര്യ ഐശ്വര്യ സംവിധായകയുടെ കുപ്പായമണിഞ്ഞു. അതിൽ നായകനായത് ധനുഷ് തന്നെയാണ്. അതിൽ ധനുഷ് പാടിയ വൈദ്യസ് കൊലവറി എന്ന പാട്ടും വൈറലായി. യാത്ര, ലിംഗ എന്നീ രണ്ട് ആൺകുട്ടികളും ജനിച്ചു. രണ്ടാമത്തെ മകന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഇരുവരും വിവാഹമോചനത്തിലേക്ക് നീങ്ങുന്നത്. അപേക്ഷ നൽകിയ ശേഷം ഭാര്യ ഭർത്താവ് ബന്ധത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് അകന്ന് സൗഹൃദത്തോടെ നീങ്ങുന്നവരെയാണ് നീങ്ങുന്നവരെയാണ് നമ്മൾ പിന്നീട് കണ്ടത്.
ഐശ്വര്യയുടെ സിനിമയെയും പാട്ടുകളെയും അഭിനന്ദിച്ചുകൊണ്ട് ധനുഷ് പലപ്പോഴും രംഗത്തെത്തി. നേരെ തിരിച്ചും സംഭവിച്ചു. കുട്ടികളുടെ സ്കൂളിലെ പരിപാടികൾക്ക് മറ്റും ഇരുവരും ഒരുമിച്ച് പങ്കെടുത്തു. ഇതിനിടെ രജനീകാന്ത് ഇടപെട്ട് വിവാഹമോചനത്തിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും വാർത്തകൾ വന്നിരുന്നു. കുടുംബ കോടതിയിലെ ഹിയറിംഗുകളിൽ ഇരുവരും ഹാജരാകാതെ വന്നതോടെ അഭ്യൂഹത്തിന് കരുത്തേറി. അതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ട് നവംബർ ഇരുപത്തിയൊന്നിന് ഇരുവരും കോടതിയിലെത്തി. തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് കോടതിയെ അറിയിക്കുകയും ചെയ്തു. അതുപോലെ ഏറ്റവും ഒടുവിൽ നമ്മൾ കേട്ട ഒരു വാർത്തയാണ് ജയം രവിയും ആർത്തിയും തമ്മിലുള്ള ഒരു വിവാഹമോചനം. സിനിമാ കുടുംബങ്ങളിൽ നിന്നുള്ള രണ്ടുപേർ, ഫിലിം എഡിറ്റർ മോഹന്റെ മകൻ ജയം രവിയും സിനിമാ നിർമ്മാതാവ് സുജാത വിജയകുമാറിന്റെ മകൾ ആർത്തിയും. നാല് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇവർ വിവാഹിതരാകുന്നത്. പരസ്പരം ഏറെ അഭിനന്ദിച്ചും ബഹുമാനിച്ചും മുന്നേറിയ ദമ്പതികൾ. തന്റെ കരുത്തായാണ് ആർത്തിയെക്കുറിച്ച് പലപ്പോഴും രവി സംസാരിച്ചത്. കരിയറിനോടും കുടുംബത്തോടുമുള്ള രവിയുടെ സമർപ്പണത്തെക്കുറിച്ച് ആർത്തിയും പ്രകീർത്തിച്ചു. ജയം രവിയുടെ മിക്ക സിനിമാ പ്രൊമോഷനുകളിലും ആർത്തിയും ഉണ്ടായിരുന്നു. അതിനിടെയാണ് ആർത്തി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ജയം രവിയുമൊത്തുള്ള ചിത്രങ്ങൾ നീക്കം ചെയ്തത്. ഇരുവരും പിരിയാൻ പോവുകയാണെന്ന് അന്ന് തന്നെ ഗോസിപ്പുകൾ പരന്നു. എന്നാൽ രണ്ടുപേരും അതിനോട് പ്രതികരിച്ചില്ല. അതിനിടെയാണ് സെപ്റ്റംബർ ഒൻപതിന് ജയം രവി ജയം രവി വിവാഹമോചനത്തെക്കുറിച്ചുള്ള കുറിപ്പിടുന്നത്. ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ഈ തീരുമാനമെടുക്കുന്നതെന്നും ജയം രവി കുറിച്ചിരുന്നു. പിന്നാലെ ചെന്നൈ ഫാമിലി വെൽഫെയർ കോർട്ടിൽ ജയം രവി അപേക്ഷ കൊടുക്കുകയും ചെയ്തു. എന്നാൽ തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് വാർത്ത പുറത്തുവിട്ടതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ ആർത്തിയും എത്തി. എന്നാൽ രണ്ട് തവണ ലീഗൽ നോട്ടീസ് അയച്ചിട്ടും ആർത്തി അതിനോട് പ്രതികരിച്ചിട്ടില്ലെന്ന് ജയം രവിയും തുറന്നു പറഞ്ഞു. തിരക്കുള്ള സിനിമാ ജീവിതമാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. അതെ, ഈ സിനിമാ ജീവിതത്തിൽ അഭിനയിക്കുന്നവർക്ക് ആരാധകർ ഏറെയാണ്. പക്ഷെ അവരുടെ റിയൽ ലൈഫിലേക്ക് എത്തി നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാൻ സാധിക്കും. വളരെ പെട്ടെന്ന് വിവാഹിതരാകുകയും വളരെ അതിലും പെട്ടെന്ന് തന്നെ വിവാഹമോചന വാർത്തകൾ പുറത്തു വരികയും ചെയ്യുന്നു. ചിലർ വർഷങ്ങളോളം കഴിഞ്ഞ് വിവാഹമോചിതരാകുന്നു. എന്നാൽ ചിലരാകട്ടെ വർഷങ്ങളോളം അതിജീവിച്ച് ഇപ്പോഴും മുന്നോട്ട് പോകുന്നവരുമുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.